Hello, നമ്മളെവിടെ പോവാണെന്നറിയാം ഇപ്പം? നമ്മുടെ ഓസ്ട്രേലിയയിൽ ഇവിടെ ഒരു ഷെയറിംഗ് കൾച്ചർ ഉണ്ട്. ഷെയറിംഗ് കൾച്ചർ എന്ന് പറഞ്ഞാൽ ഷെയറിംഗ് is caring എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇവിടെ പിള്ളേർ സ്കൂളിലൊക്കെ പോകുമ്പോൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഷെയറിംഗ് is caring എന്ന്. അപ്പൊ നമ്മുടെ ഇവിടെ ഒരു നമ്മുടെ വീടിനടുത്തൊരു കമ്മ്യൂണിറ്റി ഏരിയയില് അവര് നമുക്കൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ അവര് അതിനകത്ത് ഇങ്ങനെ ഒരു പാക്കറ്റിലാക്കി അവരുടെ വീടിന്റെ ലെറ്റർ ബോക്സിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി എടുക്കാൻ പോയാലും അവര് ആൾക്കാർക്ക് വേണ്ടവർക്ക് വന്ന് ഫ്രീ ആയിട്ട് എടുക്കാന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം അവിടെ വല്ലതും ഉണ്ടോ എന്ന്.
Let's go and get some.
Okay. അപ്പൊ ഇതാണ് സംഭവം കണ്ടോ, അവരുടെ ലെറ്റർ ബോക്സിൽ വെച്ചേക്കുന്ന കണ്ടോ. വാവ്. കണ്ടോ? അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇത് പിടിച്ച് ഒന്നിത് പിടിച്ച് കണ്ടോ. അതായത് നമ്മളവിടെ പോയി പിക്കപ്പ് ചെയ്തത് അവരവിടെ അതിന്റെ മേളിൽ വെച്ചേക്കുമായിരുന്നു, ആ ലെറ്റർ ബോക്സിന്റെ മേളിൽ. നമ്മളതുകൊണ്ട് അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല അവിടെ നിന്ന് എടുത്തപ്പം. നല്ല ഫ്രഷ് ആയിട്ടുള്ള എന്താ ഷെയറിങ് ഇങ്ങനെ നോക്കി, ഷെയറിങ് is
Caring. It's so heavy.
കണ്ടാ? നല്ല മധുരമുണ്ട്. അതിന് ചെറിയൊരു പുളി ലാസ്റ്റ് ഉണ്ട് കേട്ടോ.
Yeah, I cleaned my sock.